നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സ്പെയിനിൽ ഒരു മാസത്തെ ഫുട്ബോൾ പരിശീലനത്തിന് അവസരം ലഭിച്ചിരിക്കുകയാണ് മൂത്തേടത്തെ ഒരു കായിക താരത്തിന്. പൊറ്റയിൽ സൽമാനാണ് സ്പെയിനിലെ യു ഡി ബെനിക്ലാപ്പ് ക്ലബിൽ പരിശീലനത്തിനുള്ള അവസരം ലഭിച്ചത്. എന്നാൽ അഞ്ച് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന പരിശീലനത്തിൽ പങ്കെടുക്കാൻ ആരെങ്കിലും സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥി കൂടിയായ സൽമാൻ.
മൈസൂരുവിലായിരുന്നു സെലക്ഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നത്. അതിൽ പങ്കെടുക്കാൻ പോവാൻ കൂടി നിർധനരായ സൽമാന്റെ കുടുംബത്തിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. കടം വാങ്ങിയാണ് ക്യാമ്പിലേക്ക് പുറപ്പെട്ടത്. സ്പെയിനിലെ ക്ലബിൽ പരിശീലനത്തിനുള്ള അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചതേയല്ല. സൽമാന്റെ മെയ്വഴക്കം കണ്ട് യു ഡി ബെനി ക്ലബ് ക്ലബ്ബ് പ്രതിനിധികൾക്ക് നന്നേ ബോധിച്ചു. സെലക്ഷൻ ലഭിച്ചുവെന്നുള്ള സന്ദേശവും കഴിഞ്ഞ ദിവസവും എത്തി.
അങ്ങനെ ആ
രാത്രിയാണ്. രാത്രി അതിന് പൈസ ഒന്നും ഇല്ല കയ്യിൽ. എന്നാ രാത്രി ഒന്നും ഇല്ല, നാലെല്ലാം ഇല്ലേന്ന്. രാത്രി എന്നിട്ട് എല്ലായിടത്തും രാത്രി മണ്ടി പോയി ചോദിച്ചാണ് രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയത്. രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ടാണ് ഒരു അഞ്ച് മണി നേരത്തെ ഞങ്ങൾ പോയത് മൈസൂർക്ക്.
എങ്ങോട്ട് പോയത്? ഉം.
പിന്നെ മൈസൂർ പോയി അവിടുന്ന് എന്താ ട്രയൽസിൽ കിട്ടുകയും ചെയ്തു. മെയിൽ വന്നും ചെയ്തു സെലക്റ്റഡ് ആണെന്നുണ്ട്.
ഉം. എവിടേക്കുള്ള സെലക്ട് ചെയ്തത്?
സ്പെയിനിലേക്കാണ്, സ്പെയിനിൽ വലൻസിയക്ക്.
എവിടെ? സ്പെയിനിൽ എന്താണ്?
അവിടെ ഒരു മാസം ട്രെയിനിങ്. ഒരു മാസം ട്രെയിനിങ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മാസത്തിന് അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ട്രയലുണ്ടാവും. ആ ട്രയൽ അവരെ അക്കാദമിക്കലാണ്. അതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് നമ്മൾ നിൽക്കേണ്ടി വരും. നാട്ടിൽ ഒരു മാസത്തെ കഴിഞ്ഞാൽ നാട്ടിൽ പോരേണ്ടി വരും നമ്മൾ. പിന്നെ ഒരു കൊല്ലത്തിന് മുകളിൽ വേറെ സ്പോൺസർ നമ്മൾ നോക്കേണ്ടി വരും.
ഉം.
ഞങ്ങളുടെ സാമ്പത്തികം ഞങ്ങളുടെ ഒന്നുമില്ല. വാപ്പക്കാണെങ്കിൽ കൂലിപ്പണിയാണ്. ഞങ്ങളെ കയ്യിൽ ഒന്നും എടുക്കാനില്ല. രണ്ടായിരം ഉറുപ്പ്യ എങ്ങനെ ഉണ്ടാക്കിയാൽ പോയത്.
അപ്പൊ ഇനി പോകാൻ ആഗ്രഹമുണ്ടോ?
പോകാൻ ആഗ്രഹമുണ്ട്. ഇതുപോലെ ചാൻസ് ആദ്യമായിട്ടാണ് കിട്ടണത്.
ഉം.
എൻ്റെ അറിവിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കിട്ടണത്.
ഈ സ്പെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ കളിക്കാരൊക്കെ ഉണ്ടാവുമോ? അവരൊക്കെ കൂടെ ആയിരിക്കും.
ആ ആദ്യമായിട്ട് പോകുക അങ്ങനത്തെ ഒരാൾ പോയി നേരിട്ട് പോയി കാണുക കോച്ചിനൊക്കെ സ്പെയിനിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് സെലക്ഷന് വരുന്നത് ആദ്യമായിട്ട് പോരെ കാണുക പോലും.
എങ്ങനെയാണത്? ഉം. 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 നല്ല ആഗ്രഹമുണ്ട് പോകാനല്ലേ?
ആഗ്രഹം നന്നാക്കിയിട്ടുണ്ട് പോകാൻ, പക്ഷേ സാമ്പത്തികമല്ല അതാണ്.
ജൂൺ മാസത്തിൽ പരിശീലനത്തിന് പുറപ്പെടണമെങ്കിൽ അഞ്ചു ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. കൂലിപ്പണിക്കാരനായ പിതാവ് അബ്ദുൾ സലാമിന്റെ പക്കൽ അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. മകനെ നല്ലൊരു നിലയിലുള്ള ഫുട്ബോൾ കളിക്കാരനായി കാണണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹമെന്ന് മാതാവ് സാജിദ പറയുന്നു.
പിന്നെ കളിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇത്രയും അഞ്ച് ലക്ഷം പൈസ രൂപ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഉപ്പാക്ക് കൂലിപ്പണിയാണ്. അപ്പോൾ പിന്നെ കളിക്കുന്ന ആളുമാണ്. ഇങ്ങനെ മൈസൂർ പോയി സെലക്ഷൻ കിട്ടി, സ്പെയിനിലേക്കാണ് കിട്ടിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞങ്ങളെക്കൊണ്ട് യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ മൈസൂർ തന്നെ ഞങ്ങൾ ഇതിന് പോയത് രാത്രിയാണ് അറിഞ്ഞത് ഇങ്ങനെ മൈസൂർ കളിയുണ്ടെന്ന്. അപ്പോൾ അവിടേക്ക് പോകാൻ തന്നെ രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഞങ്ങൾ കുറേ ഇടങ്ങേറായിട്ടാണ് പല ആൾക്കാരോടും ചോദിച്ചിട്ടാണ് രണ്ടായിരം ഉറുപ്പ്യ കിട്ടിയത്. എന്നിട്ടാണ് പിറ്റേന്ന് രാവിലെ അവനെ പറഞ്ഞയച്ചത്.
നാട്ടിൻപുറങ്ങളിലെ ഗ്രൗണ്ടുകളിലും മറ്റും കളിച്ച് മികവ് ആർജിച്ചെടുത്ത സൽമാനെ ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആഗ്രഹം. സ്പെയിനിന്റെ മികച്ച പ്ലെയർ സ്പെയിനിന്റെ മികച്ച പ്ലെയർ ഗൈസ്ക ടോക്കിയോറയ്ക്കൊപ്പം പരിശീലനം നടത്തി അറിയപ്പെടുന്ന ഒരു കളിക്കാരനെ മൂത്തേടത്തു നിന്നും രാജ്യത്തിന് സംഭാവന ചെയ്യണം. എന്നാൽ പരിശീലനത്തിന് അയക്കുവാനുള്ള ഭീമമായ തുക കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി സുമനസുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ആ സൽമാനും നമ്മുടെ മൂത്തേടത്ത് ഇവിടെ ഗ്രൗണ്ടും സൗകര്യമൊന്നുമില്ല. എന്നാലും ഇവിടെ എടക്കരയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കോച്ചിങ് നമ്മളൊക്കെ നടത്തുമ്പോൾ ഒരു സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന കുടുംബമാണ്. എങ്കിൽ പോലും അവൻ്റെ താല്പര്യം കൊണ്ട് ആ ക്യാമ്പിലൊക്കെ പങ്കെടുത്ത് ഒരുവിധം ലോക്കൽ കളികളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ പറയും നല്ല ഭാവിയുള്ള പയ്യനാണ്. സാഹചര്യങ്ങൾ വളരെ മോശമാണ്. നമ്മളെ മൂത്തേടത്ത് കളിസ്ഥലങ്ങളും ഇല്ല, ഇവിടെ സാമ്പത്തിക പ്രശ്നമെല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്പാനിഷ് ക്ലബ്ബ് വാലൻഷ്യ ക്ലബ്ബിലൊക്കെ ഇങ്ങനെ അവസരം ഒരു ചാൻസ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് കുട്ടീൻ്റെ ഭാവിയും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് ഒരു ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയോളം ഒരു ചിലവ് വരും. അപ്പോൾ ക്യാമ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സാമ്പത്തികം ഉണ്ടാക്കണം. അതിന് നമ്മൾ നാട്ടുകാരെല്ലാവരും എല്ലാവരുടെയും ഒരു സഹകരണം നമ്മൾ വിചാരിച്ചാൽ നടക്കും. അങ്ങനെ അതിൻ്റെ കൂട്ടായ്മ വേണം. അവന് വിടാനുള്ളൊരു സൗകര്യം ചെയ്തു തരണം. അതിനെല്ലാ നാട്ടുകാരെല്ലാവരും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എന്ന് പറഞ്ഞാൽ നമ്മളെ നാടിൻ്റെ അഭിമാനമാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ പരമാവധി അവൻ ഉദ്ദേശിച്ച ഒരു ലെവലിലേക്ക് അവൻ എത്തിക്കുക എന്നുള്ളത് വലിയൊരു ശ്രമം തന്നെ നമ്മളെ നാട്ടിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോൾ അതിന് കഷ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ നമുക്കതിന് എന്താ കൈകോർക്കേണ്ടതുണ്ട്. പരമാവധി ഇപ്പം ഇവൻ്റെ വീടിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാവരും വളരെ ദരിദ്രപ്പെട്ട കുടുംബമാണ് അവർ. അപ്പോൾ ഇവൻ്റെ ഒരു ആ മറ്റേ ഉദ്ദേശം അല്ലെങ്കിൽ നമ്മളെ നാടിൻ്റെ ആ ഒരു അത് ഇത് ഇതാകണമെങ്കിൽ വലിയൊരു സഹായം എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഹകരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
News bureau, Moothedam.
Real fruit power, real juices from Dabur.